ഇന്ന് രാവിലെ അന്യസംസ്ഥാന യുവാവ് ബസ്സിൽ നിന്നും വീണ് മരിക്കാൻ ഇടയായതിന്റെ സിസിടിവി ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പട്ടിക്കാട് നിന്നും ബസ്സിൽ കയറിയ ജയന്ത് ബാഗ് എന്ന കൊൽക്കത്ത സ്വദേശി വഴുക്കുംപാറയിൽ ബസ് നിർത്തുന്നതിന് മുൻപ് റോഡിലേക്ക് വീഴുന്നതാണ് ദൃശ്യത്തിൽ കാണുന്നത്. ബസ്സിൽ സ്ഥാപിച്ചിട്ടുള്ള സിസിടിവിയിലാണ് ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. ബസ്സിൽ നിന്നും വീണ അതേ നിമിഷം തന്നെ റോഡിലെ ഡിവൈഡറിൽ തല ഇടിക്കുകയായിരുന്നു. ഉടനെ ആംബുലൻസിൽ തൃശൂരിലെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് പീച്ചി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കുകയും ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് ആംബുലൻസിൽ കൊൽക്കത്തയിലേക്ക് മൃതദേഹം കൊണ്ടുപോയി.